ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും ഇതാ ഒരു കിടിലൻ കടലക്കറിയുമായി നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് വറുത്തരച്ച് നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന കറി പോലെ അത്രയും തന്നെ ടേസ്റ്റുള്ള ഒരു കടലക്കറിയാണ്. പക്ഷേ നമ്മളിതിൽ തേങ്ങ വറുത്തരച്ചിട്ടില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് ഈ കറി എങ്ങനെയാണ് വെക്കുന്നത്, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. അപ്പം നമ്മുടെ കടലക്കറി വെക്കാനുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻസാണ്, നമുക്കെല്ലാവർക്കും അറിയാം എന്ത് വേണം, കടല വേണം. ചുമ്മാ കടല മതിയോ? പോരാ, നമ്മൾ കുതിർത്ത കടല. ഇനി നമുക്കിതിനകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ സാധാരണ സബോള, അതൊരു പകുതിയോളം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മൂന്നാലല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കുറച്ച് മാത്രം ഇഞ്ചി കഷ്ണം. പിന്നെ വേണ്ടത് പൊടികളാണ്. എന്തൊക്കെയാണ്? മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല. ഇവയെല്ലാം ഞാൻ ഓരോ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടെ നമ്മളൊരു കുക്കറിലേക്ക് ഇനി ആഡ് ചെയ്യണം. ഞാൻ കുക്കറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കടലകൾ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കടലകളെല്ലാം ഇട്ട് കടല എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. സബോള, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് നല്ല നമ്മുടെ പൊടികളെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇടാവുന്നതാണ്. ഞാനിവിടെ ഇവിടുത്തെ ഒരു എരിവിൻ്റെ കണക്കിലാണ് ഇട്ടേക്കുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ഐറ്റം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അറിയാലോ, ഞാനിങ്ങനെ ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സ്റ്റൗ ഒക്കെ കത്തിച്ച് കുക്കറൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് വിസിലടിക്കാം. അത് വിസിലടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലയുടെ വേവ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല, അതനുസരിച്ച് വേണം നമ്മൾ വിസിലടിപ്പിക്കാനായിട്ട്. ഇതാ നമ്മുടെ കടല കുക്കർ വെയിറ്റ് ഇതൊക്കെ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്, വെയിറ്റൊക്കെ എടുത്തു. കടല നല്ല സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിപ്പോൾ നമ്മൾ ഇട്ട പൊടികളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ചുവപ്പ് നിറത്തിൽ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ നമ്മുടെ ക ഇതെന്തായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ഒരു കടുക് താളിക്കണം. കടുക് ചുമ്മാ താളിക്കുകയല്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആ കടുക് താളിക്കാൻ പോവാണ്. ഒരു കുഞ്ഞ് ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ചൂടായി വരുന്നത് വെയിറ്റ് ചെയ്യാം. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വെക്കാം. ഞാൻ പറഞ്ഞാൽ ഇവിടുത്തെ എണ്ണ ഇങ്ങനെ ഉറങ്ങിയിരിക്കത്തുള്ളൂ, ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമ്മളിതവിടെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ എന്നാ ഒഴിക്കുക, ഒഴിച്ചത് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് കടുകിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നമ്മളിതാ എണ്ണ നല്ല ചൂടായി. ഞാൻ ഇവിടെ കടുക് ഓരോന്നിടുകയാണ്. കടുക് ഇപ്പോൾ പൊട്ടിത്തീരും. പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നന്നായിട്ട് പൊട്ടണം കടുക്, കിടക്കരുത്, ഒത്തിരി പൊട്ടാതെ കിടക്കരുത്, നന്നായിട്ട് പൊട്ടണം. എന്നിട്ട് നമ്മൾ ബാക്കി ചുമന്നുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, ഇനി ഇത്രയും സാധനങ്ങളൂടെ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അത് ഞാനെല്ലാം ഇവിടെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിത് മൂപ്പിച്ച് കൊടുക്കണം. നമ്മുടെ ഉള്ളിയും വറ്റൽമുളകും അതുപോലെ നമ്മുടെ കറിവേപ്പിലയൊക്കെ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് ചുമന്ന് വരണം. ആ ഒരു നിറമൊക്കെ കിട്ടി ഒന്ന് ഡ്രൈ നന്നായിട്ട് ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്തേക്ക് കുറച്ച് മസാലകൾ കൂടെ നമുക്കിടാനുണ്ട്. കുറച്ചല്ല, നമ്മുടെ മീറ്റ് മസാല ഉണ്ടല്ലോ അതും കൂടെ നമ്മളിതിനകത്ത്, അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ്. നമ്മളിതിനകത്തോട്ട് മീറ്റ് മസാല ഈ കടുക് താളിക്കുന്നതിനൂടെ ഇടാൻ പോവാണ്. അപ്പം നമ്മളിത് അത്യാവശ്യമൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ട് നമ്മുടെ മീറ്റ് മസാലയാണ് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചൊന്ന് വറുത്തരച്ച ഫ്ലേവർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കിട്ടണമെങ്കിൽ നമ്മൾ കടുക് താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യണം, കുറച്ച് മീറ്റ് മസാല കൂടെ. നമ്മളിപ്പോൾ എടുത്തത് കുറച്ച് കുറവായിരിക്കും, അതിനെ എത്രയാണോ നമുക്ക് വേണ്ടത് അതിനെ കുറച്ച് കുറച്ച് നമ്മൾ കടുക് താളിക്കാനൂടെ നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് അതും കൂടെ കൂട്ടി നമ്മൾ കടുക് താളിക്കുന്നതിനൂടെ നന്നായിട്ടിട്ട് വഴറ്റി എന്താ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. അതിൻ്റെ നിറമൊക്കെ മാറി പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇത് നമുക്ക് സ്റ്റൗ നമുക്ക് ഓഫാക്കാം. ഓക്കെ, നമുക്ക് പോരാന്ന് വരുവാണെങ്കിൽ എനിക്കിവിടെ കുറച്ചും കൂടെ വേണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും കുറച്ചും കൂടി ഇട്ടിട്ട് എന്ത് ചെയ്യണം, അത് മൂപ്പിച്ചെടുക്കുക. അത്രയും മൂപ്പിച്ച് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ള പരിപാടി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഇതാ നമ്മുടെ കറി ഇവിടെ ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളിതാ മൂപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ താളിച്ച മസാല എല്ലാം കൂടെ നമ്മൾ ഇതേ കറിക്കകത്തോട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചൂടോട് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ചൂടോട് കൂടി നമ്മൾ ഇട്ട് കൊടുത്താലേ അതിനകത്ത് കറക്റ്റായിട്ടത് എന്താ പറയുക നന്നായിട്ട് മിക്സ് ആകത്തുള്ളൂ. അത് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓണാക്കിയെന്ന് പറഞ്ഞല്ലോ. ഇതൊന്നും കൂടെ എന്ത് ചെയ്യണം, എല്ലാം കൂടെ മിക്സ് ആകാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ട് ചൂടാവണം, നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തു തുടങ്ങണം. ഇതിപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിളച്ച് നന്നായിട്ടൊന്ന് മിക്സായിട്ട് എല്ലാം ഇപ്പോൾ രണ്ടാമത് നമ്മൾ അടുത്ത മസാലയും കൂടെ കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തിളച്ച് മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നമുക്ക് കാണാൻ പറ്റും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ സൈഡിലൊക്കെ വൃത്തിയിലൊന്നും പറയരുത്, അത് അങ്ങനെ ഒഴിച്ചപ്പോൾ വീണ് പോയതാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ചു. നമുക്കിനി എന്ത് ചെയ്യാം, തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ സെറ്റായി കറി നമുക്കിനി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ വറുത്തരച്ച് പോലെയുള്ള അതുപോലത്തെ ഒരു കടലക്കറി ഞാൻ എന്ത് ചെയ്തു, ഒരു ബൗളിലേക്കാക്കി ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ കടലക്കറി. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് തീർച്ചയായിട്ടും നമ്മൾ വറുത്തരച്ച് വെച്ച കടലക്കറികളെ പോലെ തന്നെ ടേസ്റ്റുള്ള കടലക്കറിയാണ്. പക്ഷെ നമ്മൾ വറുത്തരയ്ക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് പരിപാടി എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.